ഞാനൊരു കെട്ട് കെട്ടി കെട്ടിയിട്ട് ഡൈവോഴ്സ് ചെയ്തു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ കാര്യത്തിന് നടന്നു. എൻ്റെ വാശിയായിരുന്നു, ആ, അവളുടെ ഒരു വാശി, അതോട് വേണ്ടെന്ന് വെച്ചു. പിന്നെ അടുത്ത ഇപ്പോൾ ഒരു കാര്യത്തോട് വന്നു. മൂന്ന് വർഷം പ്രണയിച്ചു, കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവൾ അമേരിക്കയിലായിരുന്നു, ഞാൻ ഇവിടെയായിരുന്നു. അവൾ കല്യാണം കഴിക്കാൻ വേണ്ടി വന്നു. വന്നു കഴിഞ്ഞപ്പോൾ പത്ത് ദിവസം മുമ്പാണ് ആ, വന്നു. ഒരു രണ്ട് എൻ്റെ കുറേ ലക്ഷ്യങ്ങൾ പൊട്ടിച്ചു. ഞാൻ കാര്യങ്ങൾ കാശൊക്കെ കൊടു- കൊ- പത്ത് ദിവസം മുമ്പേ സാധനങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടാവുമല്ലോ, ഏൽപ്പിച്ചിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് അറിയണത്. കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ എന്താ പറയുക, വേണോ വേണ്ടേ വേണോ വേണ്ടേ എന്നുള്ള ലൈഫിൽ ഞാൻ വേണ്ടെന്ന് വെച്ചു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും വേണ്ടെന്ന് വെച്ചു. അവൾ തിരിച്ചു പോയി. ഉം, നീ ഞാൻ കല്യാണം കഴിക്കും കേട്ടോ, ഞാൻ കല്യാണം കഴിക്കും. ഫാമിലി ഭയങ്കര ഓറിയൻ്റഡാണ്, ഫാമിലി ഓറിയൻ്റഡാണ്. അല്ലെങ്കിൽ എന്താ പറയുക, നമുക്കെപ്പോഴും ആരും ഭാര്യ മേ ബി പറയണം കേട്ടോ, ആരും കൗണ്ടർ ചെയ്യണമല്ല ഒരിക്കലും. ഉം, അത് എപ്പോഴും നമ്മൾ പറയുന്ന കാര്യമാണ്. നമുക്ക് ആ, അപ്പനെ സോറി അപ്പനെ മേടിക്കാൻ കിട്ടും, അമ്മേനെ മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക, ആങ്ങളെ മേടിക്കാൻ കിട്ടും, പെങ്ങളെ മേടി അവർ അവരൊന്നും മേടിക്കാൻ കിട്ടില്ല. ഹസ്ബൻഡിനെ വൈഫിനെയും വീണ്ടും നമുക്ക് മേടിക്കാൻ കിട്ടും എന്നല്ലേ നമ്മൾ.